ദിവസം രാത്രി അല്ല സന്ധ്യയ്ക്ക് കിണറ്റിൽ വീണു. കിണറ്റിൽ വീണപ്പോ ആൾക്കാരൊക്കെ മുങ്ങിത്തപ്പി ഇയാളെ എടുക്കാൻ നോക്കുമ്പോൾ അമ്മ ശൂലപാണി വാര്യരുടെ അടുത്തേക്ക് ആളെ പറഞ്ഞയച്ചു എന്നാണ്. ഇങ്ങനെ വീണിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്കും ശൂലപാണി വാര്യരെയാണ് ഓർത്ത അമ്മ. അമ്മ കറക്റ്റായിട്ട് ഇരിക്കുകയാണ്, ഇത് സമയം കറക്റ്റായിട്ട്. എന്ന് ശൂലപാണി വാര്യർ വന്നു എന്നും അപ്പോഴേക്കും ഇയാളെ പിടിച്ച് കയറ്റി. അപ്പോൾ ഈ മരണസമയം ഇങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ അന്ന് തൊട്ട് അമ്മയും അച്ഛനും മന്ത്രോപാസന തുടങ്ങിയെന്നും അതിൻ്റെ ഫലമായിട്ട് അന്ന് രക്ഷപ്പെട്ടു എന്നും ബാലകൃഷ്ണൻ വൈദ്യരെഴുതും. എന്തിനെ നമ്മൾ നിഷേധിക്കണം? ഇങ്ങനെയുണ്ട്, പരിഹാരമുണ്ട്, ദോഷമുണ്ട്, അതിനെക്കുറിച്ച് അറിയണം. എങ്ങനെ ഇത് നമ്മളെ ബാധിക്കുന്നു എന്ന് ചോദിച്ചാൽ അപ്പോഴാണ് നമ്മൾ അറിയുന്നത് നമ്മുടെയൊക്കെ ശരീരത്തിൽ നടക്കുന്ന ജീവന്റെ ഒരു ഏകത്വമുണ്ട്, ഈശ്വരൻ്റെ ഏകത്വമുണ്ട്. മാക്രോകോസം എന്ന് ഇംഗ്ലീഷിൽ പറയുകയും ബ്രഹ്മാണ്ടം എന്ന് നമ്മൾ പറയുന്നതും നമ്മുടെ ഉള്ളിലിരിക്കുന്ന ജീവാണ്ടം എന്ന് പറയുന്ന മൈക്രോകോസം എന്നും പ്രകൃതിയുമായി നമ്മൾ പ്രകൃതിയുടെ തന്നെ ഒരു ചെറിയ രൂപമാണ് നമ്മൾ. സൗരയൂഥത്തിൽ ഗ്രഹങ്ങൾ, സൂര്യനെ ചുറ്റി ഗ്രഹങ്ങൾ കറങ്ങുന്നു. ഒരു അണു എടുത്തിട്ടുണ്ടെങ്കിൽ അതിലും പ്രോട്ടോണിനെ ചുറ്റി ഇലക്ട്രോൺ കറങ്ങുന്നു. എല്ലാറ്റിലും ഈ പ്രകൃതിയിൽ നിന്നുണ്ടായ എല്ലാം ആ പ്രകൃതിയുടെ തുല്യമാണ്. അപ്പൊ ജീവചൈതന്യവും ആ പ്രകൃതിയിലിരിക്കുന്ന ജീവചൈതന്യമാണ് നമ്മൾ. ആ ഏകത്വം നമ്മളിലുണ്ട്. അപ്പൊ എന്തൊക്കെയാണോ പ്രകൃതിയിൽ മാറ്റം സംഭവിക്കുന്നു, അതൊക്കെ നമ്മളിലും മാറ്റം സംഭവിക്കും. ആ മാറ്റത്തെ അവർ ചോദ്യം മനസ്സിലാക്കി. എങ്ങനെയാണ് ലോകത്തിലുള്ള മാറ്റങ്ങൾ നമ്മളെ മാറ്റിമറിക്കുന്നത് എന്ന്. ആ കണക്കുകളാണ് നമ്മൾ ജ്യോതിഷത്തെ ഇത്രയധികം പ്രസക്തി ഉളവാക്കുന്നത്. പണ്ട് കപ്പലിൽ പോകുമ്പോൾ ആൾക്കാർ ആകാശത്തിലേക്ക് നോക്കും, എന്തൊക്കെയാണോ നക്ഷത്രങ്ങൾ എന്നറിയുന്നു. ആ നക്ഷത്രങ്ങള് ഏത് ദിശ കണക്കാക്കി കപ്പലിന് പോവാൻ സൗകര്യമാക്കുന്നു. പിന്നെയും പഠിച്ച് പഠിച്ച് വരുമ്പോൾ അതിൽ നിന്ന് നിരീക്ഷണങ്ങളുടെ എത്രയോ സഹസ്രാബ്ദങ്ങളുടെ നിരീക്ഷണത്തിന്